ഹായ്, ഹലോ, welcome. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണെന്ന് കാണിക്കുന്നത്. മൂത്താൾ എണീറ്റിട്ടില്ല, ഇവൾ എണീറ്റിട്ടുണ്ട്. ഇവൾ രാവിലെ തന്നെ എണീക്കും കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് രാവിലെ തന്നെ ഇന്ന് പോയി, ഏഴ് മണിക്ക് തന്നെ പോകണമായിരുന്നു. അതുകൊണ്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാനായിട്ട് നിന്നില്ല, രാവിലെ തന്നെ പോയി. അപ്പോൾ ഞാൻ എന്താ രാവിലെ ഇന്ന് ഇച്ചിരി ലേറ്റായിട്ടാണ് എണീച്ചത്, സൺഡേ ആയതുകൊണ്ട്. അല്ലാതെ എല്ലാ ദിവസവും രാവിലെ എനിക്ക്, ഞാനൊരു ട്യൂഷൻ സെൻ്ററാണ്, അപ്പോൾ എനിക്ക് രാവിലെ ക്ലാസ് ഉണ്ടാവും. അതുകൊണ്ട് രാവിലെ ഞാൻ നേരത്തെയാണ് എണീക്കുന്നത് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇന്ന് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞിട്ട് പോയി. അപ്പം ഞാൻ എന്താ ഫോണിൽ നോക്കിക്കൊണ്ട് പാലൊഴിച്ചതാണ് കേട്ടോ, പാലത്രയും കളഞ്ഞു. അങ്ങനെ അപ്പം ഞാൻ ആദ്യം തന്നെ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചു.
ഐഷുവിന്
കാര്യം ഉടനെ പാല് കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ അവൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. ഇന്ന് ഇച്ചിരി ലേറ്റായിട്ട് എണീച്ചത് കൊണ്ട് പാല് ചോദിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഞാൻ എന്താ ആദ്യം തന്നെ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചു. പിന്നെ ഇച്ചിരി വെള്ളവും കൂടെ വയ്ക്കുന്നുണ്ട് അപ്പുറത്തെ അടുപ്പിലോട്ട്. അപ്പോൾ ഇന്ന് ഹസ്ബൻഡ് രാവിലെ പോയതുകൊണ്ട് തന്നെ ഞങ്ങൾ വലുതായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അങ്ങനെ ഉണ്ടാക്കുന്നില്ല. പഴം ഇരിപ്പുണ്ട്, ഏത്തപ്പഴം. അപ്പോൾ അതൊന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഈ ചൂടായ വെള്ളം കുറച്ച് ഈ ഗ്ലാസ്സിലോട്ട് ഒഴിക്കുകയാണ്. ഐഷുവിന് ഇച്ചിരി പാലെടുക്കണം. ഐഷുവിന് പാലാണ് കൊടുക്കുന്നത് രാവിലെ. ആച്ചുവിന് പാല് കൊടുത്താൽ അവൾ കുടിക്കില്ല, അതുകൊണ്ട് പിന്നെ അവൾക്ക് ചായ തന്നെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ഐഷുവിന് വേണ്ടിയിട്ട് ആ വെള്ളത്തിലേക്ക് പാലും കൂടെ ചേർത്ത് എടുക്കുകയാണ്. ബാക്കി തേയില ഇട്ട വെള്ളത്തിലേക്ക് പാല് ചേർത്ത് ചായയാക്കി. അപ്പോൾ കടുപ്പം കുറവാണല്ലോ എന്ന് വിചാരിക്കണ്ട, ഇന്ന് ഹസ്ബൻഡ് ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി കടുപ്പം കുറച്ചിട്ടതാണ്. ആച്ചുവിന് കടുപ്പമായ അവൾ കുടിക്കില്ല. അപ്പോൾ ഹസ്ബൻഡ് ഉള്ളപ്പോൾ ഇച്ചിരി കടുപ്പം കൂട്ടിയാണ് നമ്മൾ ചായ ഇടാറുള്ളത് കേട്ടോ. ഇഡലി പാത്രത്തിലേക്ക് പഴമൊക്കെ പുഴുങ്ങാനായിട്ട് വച്ചിട്ടുണ്ട്. ഇനി ഐഷുവിനെ ഒന്ന് മുഖമൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് ഇച്ചിരി ചോക്ലേറ്റ്സ് ഉണ്ട്. ഇത് ഞാൻ പഠിപ്പിക്കുന്ന ഒരു കുട്ടിയുടെ അച്ഛൻ വന്നപ്പോഴത്തേക്കും പുറത്തുനിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നു, എല്ലാ കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ട് ബാലൻസ് ഉണ്ടായിരുന്നതാണിത്. അപ്പോൾ ഇത് ചുമ്മാ കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇച്ചിരി ഈന്തപ്പഴവും ബദാമും അങ്ങനെയും കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാൻ ഐഷുവിന് ആദ്യമേ കൊടുത്തിരുന്നു കേട്ടോ, അത് ഞാൻ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. പിന്നെ ഞാനിത് കാണിക്കാൻ എടുത്തപ്പോൾ അവൾ വന്നപ്പോൾ കൊടുത്തതാണ്. അങ്ങനെ അപ്പോൾ ഐഷുവിന് താ ഞാൻ ഇച്ചിരിയായിട്ട് പാലെടുത്ത് കപ്പിലെടുത്തിട്ട് ചൂടാറി ആറ്റിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പാല് കുടിച്ച് കഴിയുമ്പോൾ തന്നെ പിന്നെ അവൾ ടോയ്ലറ്റിലൊക്കെ പോവും. പിന്നെ പല്ലൊക്കെ തേച്ച് പുറമൊക്കെ ഒന്ന് കഴുകിയിട്ട് വന്നിട്ടായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് അംഗൻവാടി പോകാത്തതുകൊണ്ട് പുറം കഴുകുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ രാവിലെ കുളിപ്പിക്കും കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്കും പഴമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അവളെ ഒന്ന് പുറമൊക്കെ കഴുകി പല്ലേപ്പിച്ചിട്ട് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം. അപ്പോൾ ഐഷു റെഡിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ദാ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു. പഴം ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഇച്ചിരി ശർക്കരയുടെ പൊടിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി മധുരം ഉണ്ടെങ്കിൽ അവൾ നന്നായിട്ട് കഴിച്ചോളും.
കാക്കേ കാക്കേ കൂടെ
ആ
കൂട്ടി കഴിഞ്ഞിട്ടും
കുഞ്ഞുണ്ടോ?
കുഞ്ഞിണ്ടും.
കുഞ്ഞിനു
ഞാൻ പറയാ, കുഞ്ഞിനൊരു തീർത്തക്കൊയ്ക്കാരോ
ആ ആ കുഞ്ഞു കിടന്നു.
കണ്ണിടും.
ആ കുഞ്ഞേ കുഞ്ഞേ
കുഞ്ഞെ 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 നീ തയോ
ആ നിന്നുടെ കയ്യിലെ ഇല്ല തരില്ല.
നീയപ്പം ഇല്ല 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 തരില്ല.
ആ അയ്യോ
അയ്യോ കാക്ക പറ്റിച്ചു.
നീ വേറെ ഏത് പാട്ടറിയാ ഐഷുവിന്?
മുട്ടോള് കേറില്ലേ, മുട്ടോള് കേറില്ലോ തട്ടിട്ട് മുട്ടി പൊണിലാമ്പ് തള്ളായിട്ട് തള്ളോള് കേറില്ലോ തട്ടിട്ട് മുട്ടിട്ട് പൊണിലാമ്പ്.
ആ ജോണി ജോണി പാടിക്കേ.
Okay, Johnny, Johnny, yes, Papa. Eat sugar, no, Papa.
Telling.
Rice. Ha, ha, ha. അല്ല
അയ്യേ,
അല്ല അല്ല. No. Ha, ha, ha. പുളി വീട്ടിൽ കട
നാളെ കാണാം.
നാളെ കട. ബൈ.